നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യുടെ സെമി ഫൈനൽ മത്സരത്തിൽ Team India Australia യെ 4 വിക്കറ്റുകൾക്ക് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഫൈനലിലേക്ക് കടന്നുപോയപ്പോൾ അതിൽ ആ ചേസിങ്ങിൽ India ക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി തീർത്തത് കിങ് കോഹ്ലിയുടെ കിടിലൻ ഇന്നിങ്സാണ്. അദ്ദേഹം 84 റൺസാണ് 98 പന്തുകൾ നേരിട്ട് കൊണ്ടെടുത്തത്. തുടക്കത്തിൽ തന്നെ Shubman Gill ഇനെ നഷ്ടമായി. നേരത്തെ ക്രീസിലേക്ക് എത്തിയ താരം ടീം വിജയിക്കുമെന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് മടങ്ങിയത്. കളിയിലെ ക്യാമനുള്ള പുരസ്കാരം, പ്ലെയർ ഓഫ് the match പുരസ്കാരം കിങ് കോഹ്ലിക്കായിരുന്നു. അത് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഓരോ ക്രിക്കറ്റ് പ്രേമിയും അറിഞ്ഞിരിക്കണം, വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ഓരോ ക്രിക്കറ്റ് താരവും അറിഞ്ഞിരിക്കണം. ഒരു ചേസ് എങ്ങനെ ബിൽഡ് ചെയ്തെടുക്കണം, അതിലെന്തൊക്കെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു ഈ ഒരു ഇന്നിങ്സിനെ കുറിച്ച്, ഞാൻ വിചാരിക്കുന്നു ഈ ഇന്നിങ്സ് പാകിസ്ഥാനെതിരെ കളിച്ച ഏതാണ്ട് പ്രതി സിമിലർ ആയിട്ടുള്ള ഒന്നാണ് എന്ന്. അന്ന് സെഞ്ചുറിയിലേക്ക് ഞാൻ എത്തുമ്പോൾ 6ഓ 7ഓ ഫോറുകളാണ് ഉണ്ടായിരുന്നത്. ഫോർ മീ ഇത്തരം ഇന്നിങ്സുകൾ കളിക്കുമ്പോൾ it's just about understanding the conditions. Conditions മനസ്സിലാക്കുക, അതനുസരിച്ച് ഗെയിമിനെ പ്രിപ്പയർ ചെയ്യുക, സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുക. കാരണം പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്ന ഈ പിച്ചിൽ ഏറെ പ്രധാനപ്പെട്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ എഫേർട്ട് എടുത്തതും. പാർട്ട്ണർഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ കളിയിലും പാകിസ്ഥാനെതിരെയുള്ള കളിയിലുമൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഞാൻ ഔട്ടാവുന്ന ഘട്ടത്തിൽ പ്ലാൻ എന്ന് പറയുന്നത് ഒരു 20 റൺസ് കൂടി എടുക്കുക, എന്നിട്ട് അത് ഫിനിഷ് ചെയ്യുക, ഒരു കപ്പിൾ ഓഫ് ഫോറൊക്കെ വെച്ച് ഫിനിഷ് ചെയ്യുക എന്നുള്ളതായിരുന്നു. യൂഷ്വലി അതാണ് ഞാൻ ഫോളോ ചെയ്യുന്നൊരു ടെംപ്ലേറ്റ്. സംടൈംസ് നമുക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിയാതെ പോകും നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ. എന്തായാലും it's all depend on the conditions the pitch tells me. അതനുസരിച്ചാണ് ഞാൻ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അതനുസരിച്ചാണ് എങ്ങനെയുള്ള ക്രിക്കറ്റാണ് കളിക്കേണ്ടത് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുക. അതിനനുസരിച്ച് ഞാൻ അക്കോർഡിംഗ്ലി എൻ്റെ കളിയെ ഞാൻ സ്വിച്ച് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഈ ഇന്നിങ്സിൽ ഏറ്റവും സന്തോഷം നൽകിയ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ I think my timing, എൻ്റെ ടൈമിംഗ് ആണ് എനിക്ക് വലിയ സന്തോഷമുണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ക്രീസിൽ വളരെ ആ ഒരു കമ്പോഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. ഒരിക്കലും എനിക്ക് ആ ഒരു ഡെസ്പറേറ്റ് എന്നുള്ള ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. സിംഗിൾസ് എടുക്കുന്നതിൽ ഞാൻ വളരെയധികം ഹാപ്പി ആയിരുന്നു. നമ്മളൊരു ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ആ ഒരു അത്തരം സിംഗിൾസ് ഗ്യാപ്പിലേക്ക് തട്ടിയിട്ടുകൊണ്ട് സിംഗിൾസ് എടുക്കുമ്പോൾ അതിൽ നമ്മൾ പ്രൈഡ് കണ്ടെത്തണം. അങ്ങനെ ആവുമ്പോഴാണ് നിങ്ങളൊരു ഗുഡ് ക്രിക്കറ്റ് കളിക്കുന്നു എന്ന് പറയാൻ കഴിയുക. നമ്മൾ തീർച്ചയായിട്ടും ഒരു ബിഗ് പാർട്ട്ണർഷിപ്പിലേക്ക് നമ്മൾ പോകണമെങ്കിൽ നമ്മുടെ നെർവ്സ് സെറ്റിൽ ഡൗൺ ചെയ്യണം. എന്നിട്ട് അതനുസരിച്ച് കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് വേണം ഇത്തരത്തിലുള്ള സ്കോറുകളൊക്കെ ചേസ് ഡൗൺ ചെയ്തെടുക്കാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെതിരെയുള്ള കളിയിലും ഈ മത്സരത്തിലും ഞാൻ അതാണ് ചെയ്തിട്ടുള്ളത്. അതാണ് എനിക്ക് ഏറ്റവും പ്ലീസിങ് ആയിട്ടുള്ള ഫാക്ടറും. പിന്നെ ചേസ് കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഈ ഗെയിം എന്ന് പറഞ്ഞാൽ ഓൾ അബൌട്ട് പ്രഷർ, അത് നമ്മൾ മനസ്സിലാക്കുക. എസ്പെഷ്യലി ബിഗ് ഗെയിംസ്, ഇതുപോലെയുള്ള സെമിയും ഫൈനലും ഒക്കെ വരുമ്പോൾ പ്രഷർ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇന്നിങ്സിന്റെ ആ ഒരു ഡീപ്പിലേക്ക് പോകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് വിക്കറ്റുകൾ കയ്യിലുണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഓപ്പോസിഷൻ യൂഷ്വലി കാര്യങ്ങൾ കൈവിടുന്ന രൂപത്തിലേക്ക് പോകും, നമുക്ക് കാര്യങ്ങൾ ഈസിയർ ആവും. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഗെയിം ആ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത്. ഫോർ മീ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എത്ര ഓവറുകൾ ഇനിയുണ്ട്, എത്ര റൺസ് ലെഫ്റ്റ് ഇനി ബാക്കിയുണ്ട് എന്നുള്ളത് അറിയുക എന്നുള്ളതാണ്. അപ്പോൾ ഗ്യാപ്പ് ഒരു 25-30 റൺസിൻ്റെ ഗ്യാപ്പൊക്കെ ഉണ്ടെങ്കിലും അത് സ്വാഭാവികമായിട്ടും നമുക്ക് അതിലേക്ക് ഈ അവസാന ഓവറുകളിലേക്കൊക്കെ വരുമ്പോൾ അതിലേക്ക് നമുക്ക് എത്താൻ പറ്റും. ഞാൻ ആറോ ഏഴോ വിക്കറ്റുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇത്തരം ഗ്യാപ്പുകളെ കുറിച്ച് അത്രയധികം ബോധേഡ് ആവാറില്ല. Because then you know രണ്ട് സെറ്റ് ബാറ്റേഴ്സ് ക്രീസിലുണ്ടെങ്കിൽ ഗെയിം എപ്പോഴും നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും. ഓപ്പോസിഷൻ ടീമിന് അപ്പോൾ ചാൻസുകൾ ലഭിക്കുക എന്ന് പറഞ്ഞാൽ വിക്കറ്റ് എടുക്കുക എന്നതിലൂടെ മാത്രമാണ്. അതായിരുന്നു ഞങ്ങളുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നതും, മികച്ച രൂപത്തിൽ ക്രീസിൽ സെറ്റിൽഡ് ആയിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് ആ ഒരു മൈൽ സ്റ്റോണിലേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റിയിട്ടില്ല, സെഞ്ചുറിയിലേക്ക് എത്താൻ പറ്റിയില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും I never focused on those things. നമ്മൾ മൈൽ സ്റ്റോൺസിനെ കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ അത് ചിന്തിക്കാറില്ല. വിജയത്തിലേക്ക് പോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. For me it's all about taking pride and doing the job for the team. അതാണ് ഞാൻ എപ്പോഴും ഉദ്ദേശിക്കുന്നത്. ടീമിന് വേണ്ടി കാര്യങ്ങൾ ചെയ്യണം. അപ്പോൾ അതിൽ എനിക്ക് ത്രീ ഫിഗർ മാർക്കിലേക്ക് എത്താൻ പറ്റിയാൽ ഗ്രേറ്റ് ആണ്. അങ്ങനെ എത്താൻ പറ്റിയില്ലെങ്കിലോ ഇപ്പോൾ ഇന്നത്തെ പോലെയുള്ള രാത്രികളിൽ നമ്മൾ വിജയിക്കുന്നു, it's happy dressing room, you go back. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അവിടെ ഗ്രൗണ്ടിൽ സംഭവിച്ചതിൽ വലിയ സന്തോഷം തോന്നും. Then നമ്മൾ വീണ്ടും തല താഴ്ത്തിക്കൊണ്ട് നമ്മുടെ വർക്ക് ചെയ്ത് വീണ്ടും മുന്നോട്ട് പോകും അടുത്ത കളിക്ക് വേണ്ടി. So that's what I have done all my career. For me ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെ ടീമിന്റെ വിജയമാണ്, അല്ലാതെ മറ്റു മൈൽ സ്റ്റോണുകൾ ഇപ്പോൾ അത്ര വലിയ പ്രധാനപ്പെട്ടതൊന്നുമല്ല. Those things don't matter anymore. For me it's just about stepping up and hopefully doing the job for the team. അതാണ് ഇപ്പോൾ ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണുന്നത് എന്നുകൂടി കിങ് കോഹ്ലി പറയുന്നത്. അതായത് ടീമിന് ആവശ്യമുള്ളപ്പോൾ അദ്ദേഹം സ്റ്റെപ്പപ്പ് ചെയ്ത് മികച്ച രൂപത്തിൽ പെർഫോമൻസ് നടത്തുന്നു. അതാണ് ഞാൻ തമ്പനയിൽ എഴുതി വെച്ചത്, രാജ്യത്തിന് ആവശ്യമുള്ളപ്പോൾ രാജാവ് അവിടെ ഉണ്ടാകും, നെഞ്ചു വിരിച്ച് മുന്നിൽ നിന്ന് നയിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.